Good morning. അപ്പൊ ഇതേ രാവിലെ എണീറ്റപാട് വന്ന് എടുത്തൊരു വീഡിയോയാ. ഇതാണ് ശരിക്കുള്ള രൂപം. റീൽസിലൊക്കെ ഫുള്ള് മേക്കപ്പാ. ഇങ്ങനെ തന്നെയാണ് ഞാൻ. എന്താ മുടിയൊക്കെ ചെറാ പറ എന്നിട്ടിട്ടുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ മുടിയൊക്കെ. പിന്നെ ഫേസിൽ മേക്കപ്പ് ഒന്നുമില്ല. വീട്ടിലിട്ടോണ്ട് നിൽക്കുന്നൊരു ബനിയൻ, പിന്നെ ഹസ്ബൻഡ് ടീഷർട്ടാട്ടോ. പിന്നെ കമ്മലൊന്നുമില്ല, ഓർണമെന്റ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ തന്നെയുള്ളത്. പറയാന്ന് വിചാരിക്കുന്നത് വേറൊന്നല്ല, കുറച്ച് ഓപ്പൺ മൈൻഡഡും കുറച്ച് സെൻസിറ്റീവും കുറച്ച് അത്യാവശ്യം ഹോണസ്റ്റുമായിട്ടുള്ള ആൾക്കാരുടെ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാന്ന് കരുതി. ഇത് പറയാനായിട്ട് നിങ്ങളിപ്പോ വിചാരിക്കും ഞാൻ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ ക്ലാസ്സോ അതല്ലെങ്കിൽ എന്താ പറയാ ഒരു സൈക്കോളജിസ്റ്റോ അങ്ങനെയൊന്നുമല്ല. ഏകദേശം എന്റെയൊക്കെ ഒരു ക്യാരക്ടർപ്പെട്ട ആൾക്കാരുടെ ഒരു സ്വഭാവ സവിശേഷതകൾ പറയാമെന്ന് കരുതി. നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറ, നമുക്ക് പരിഹരിക്കാം. നിങ്ങൾ ദയവേതാ സാരി ഒന്ന് മാറ്റോ, കൊള്ളില്ല, നല്ല എടുത്തെടുത്തൂടെ, നിങ്ങൾക്ക് ഇതിലും നല്ല സാരികൾ വേറെ ഇല്ലേ? അതേ, ഇത് ഏകദേശം ഒരു 8 പവനോളം ഉണ്ട്. ഞങ്ങള് ദുബായിലേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്. എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾക്ക് അതിൽ ആ കാറിൽ പോയിക്കൂടെ? എനിക്കറിയാൻ വയ്യാത്ത ആൾക്കാരെ കണ്ടാ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. എല്ലാം നല്ല നീറ്റായിട്ടിരിക്കണം. ഞാൻ ഇങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല. നമ്മൾ എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. ഇങ്ങനത്തെ കുശുമ്പും അസൂയൊന്നും പാടില്ല. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കാവുള്ളൂ. ഓ, എന്തിനാ ഇങ്ങനത്തെ സീരിയലുകളൊക്കെ കാണുന്നത്? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്? നമ്മുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരെ? എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നത്? ഇതൊന്നും ചില സന്ദർഭങ്ങളിൽ നമ്മൾ, ചില സന്ദർഭങ്ങളിലെന്നല്ല, ഓൾമോസ്റ്റ് പറയാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ മറ്റുള്ളവർ എങ്ങനെ എടുക്കും, എല്ലാവരും ഒരേ രീതിയിൽ എടുക്കില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കേസസ് ഒക്കെ എല്ലാ സ്ഥലത്തും എല്ലാവരുടെ അടുത്തും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇതൊക്കെ പ്രോബ്ലംസ് ആവുന്ന സ്ഥലങ്ങളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് പേരുകളുണ്ട്. ജാടത്തെണ്ടി, പൊങ്ങച്ചക്കാരൻ, ഓ ഒരു വലിയ സത്യഭാമ, ഭയങ്കര ദേഷ്യമാവും അവന്, വലിയൊരു സൽസ്വഭാവി നടക്കുന്നു. ഇതൊക്കെ ആയിരിക്കും കിട്ടുക, അല്ലാതെ നല്ല പേരൊന്നും കിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് മറ്റുള്ളവരിൽ നിന്ന് കിട്ടണം എന്നില്ല. നിങ്ങൾ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ആരുടെ വിഷമം കേട്ടാലും പെട്ടെന്ന് വിഷമം വരും, കരയും, അല്ലെ? ഇനി അതുപോലെ തന്നെ മറിച്ച് ദേഷ്യം വന്നാലോ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് നല്ല സൽപ്പേരും നല്ല കുട്ടി എന്നൊക്കെയുള്ള പേര് കേൾക്കണം. അതിനുള്ള കുറച്ച് ട്രിക്സ് പറയാം. നമ്മുടെ മനസ്സിൽ എന്താണോ അതൊരിക്കലും പുറമെ പ്രകടിപ്പിക്കരുത്.
അത് നല്ല കുട്ടി എന്നുള്ള പേര് കിട്ടില്ല. നമ്മുടെ മനസ്സിലുള്ളതല്ലല്ലോ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഒരിക്കലും സത്യം പറയാതിരിക്കുക. ഒരിക്കലും നമ്മൾ അറിയാവുന്നവരോടായാലും ശരി, അറിയാത്തവരോടായാലും ശരി, നമ്മുടെ സത്യം അവർ അംഗീകരിക്കും, നമ്മൾ സത്യസന്ധരാണെന്ന് അവർ കരുതും എന്ന് കരുതിയിട്ട് ആരോടും സത്യം പറയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് അയാൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ആൾ നമ്മളെക്കുറിച്ച് മാറിയിരുന്ന് കുറ്റം പറയുമ്പോൾ ഇഷ്ടപ്പെടുവോ? എന്നെ പോലെ ഒരാളാണെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അത്യാവശ്യം പിടിച്ചു നിൽക്കണമെന്നുള്ളതാണെങ്കിൽ കേട്ടില്ല എന്ന് വിചാരിക്കും. ഇനി ഇന്നത്തെ കാലത്ത് നല്ല കുട്ടി എന്നുള്ള പേര് കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യം കള്ളത്തരങ്ങളും കുറച്ച് ഉടായ്പകളും പിന്നെ സത്യം പറയാതിരിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിഷമത്തിൽ പങ്കുചേരാതിരിക്കുകയും ചെയ്യുക. അതാണ് ഏറ്റവും നല്ലത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടർ മാറ്റാൻ പറ്റുന്നില്ല, എനിക്ക് എപ്പോഴും ആത്മാർത്ഥതയും സത്യസന്ധനുമായിട്ടിരുന്നാലേ ശരിയാവുള്ളൂ എന്നുള്ള ആളാണെങ്കിൽ ഒറ്റ ഐഡിയ ഉള്ളൂ, I don't care എന്ന് മനസ്സിലങ്ങ് സേവ് ചെയ്തിടുക. നിങ്ങൾക്ക് സത്യം പറയാനുള്ളത് പറയുക, മീൻസ് മനസ്സിലുള്ളത് തന്നെ മുഖത്ത് പ്രകടിപ്പിക്കാം. നിങ്ങൾക്ക് ന്യായമല്ലാത്തത് തോന്നിയത് എന്തായാലും നിങ്ങൾക്ക് പറയാം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുടെ ദേഷ്യം പിടിച്ചു പറ്റാം എന്നുള്ളൊരു ഗുണമേ ഉള്ളൂ. അല്ലാതെ അവർ നന്നാവാൻ പോകുന്നില്ല, നമ്മളെ കുറിച്ച് നല്ലതും പറയാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് മറ്റുള്ളവർക്കൊരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അതാണ് ഏറ്റവും നല്ല ശരി. നമ്മുടെ മുഖത്തുള്ളതേ പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കുക. നമുക്ക് പറയാനുള്ളതേ അത്യാവശ്യം വിഴുങ്ങിക്കളയുക. എവിടെ പോയാലും എല്ലാവരോടും കുറച്ച് ചിരിച്ച് കളിച്ച് നല്ല ഹാപ്പി ആയിട്ട് സംസാരിച്ചിട്ടെങ്കിൽ പോരെ. ആരുടെയും നെഗറ്റീവ്സും പോസിറ്റീവ്സും പറയാതിരിക്കുക. ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അധികം ഇൻവോൾവ് ആവാണ്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടും ഏറ്റവും നല്ല പേര്. ഞാൻ ഇതൊക്കെ പറയാനുള്ള ഒരു കാരണം ഇനി എന്താ വെച്ചാൽ, എന്റെ ലൈഫിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ് എന്ന് കരുതരുത്. ഓൾമോസ്റ്റ് ഒത്തിരി പേരുടെ കാര്യങ്ങൾ, മീൻസ് ഇങ്ങനെയുള്ള കുറെ ആളുകളുടേത് കേട്ടിട്ടുള്ളതുകൊണ്ടും കണ്ടിട്ടുള്ളതുകൊണ്ടും എന്റെ ലൈഫ് എക്സ്പീരിയൻസിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടും പറഞ്ഞതാണ്. ഇനിയും നല്ല കുട്ടി എന്നുള്ള പേര് ലഭിക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ. അതല്ല, നിങ്ങൾക്ക് ഇനി അങ്ങനെ ആകണ്ട, എന്നെ പോലെ തന്നെ ഞാൻ എങ്ങനാണോ അങ്ങനെ എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി എന്നുള്ള ക്യാരക്ടർ ആണെങ്കിലും just comment here. Okay, bye bye.